ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Dio വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിനാണ് കയറ്റിയിരിക്കുന്നത്. അതിൻ്റെ കംപ്ലയിൻസ് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് ചെക്ക് ചെയ്യാണ്ട്, ജനറൽ സർവീസ് ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റുക. പിന്നെ എഞ്ചിൻ്റെ സൈഡിൽ നിന്ന് ഒരു സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കിക്കർ ചെക്കപ്പ് ഇടയ്ക്ക് സ്റ്റാർട്ടാവാൻ സമയം എടുക്കുന്നു. പിന്നെ വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ജനറൽ സർവീസായിട്ട് നോക്കിയിട്ട് ജനറൽ സർവീസിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചത് ബാറ്ററിയാണ്. കുറച്ച് ദിവസം ഉപയോഗിക്കാതെ വെച്ച വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ബാറ്ററി ഫുള്ള് ചാർജ് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. നമുക്ക് ഇരിക്കുന്ന ബാറ്ററി 2024-ലെ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളതൊന്ന് അഴിച്ച് ചാർജിലേക്കിയിട്ടുണ്ട്. നമ്മൾ വേറൊരു സ്പെയർ ബാറ്ററി എടുത്തിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കി, സെൽഫൊക്കെ വർക്കിംഗ് ആണ്, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടി നമ്മൾ ബാക്കിൽ ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അതുപോലെ ക്ലച്ചിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിൽ ബ്രേക്സ് നിലവിൽ കുഴപ്പമൊന്നുമില്ല. കിടക്കുന്ന ബ്രേക്സ് കമ്പനി ബ്രേക്സ് ഒന്നുമല്ല, എന്നാലും പുതിയ ബ്രേക്സാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ ബ്രേക്ക് ഷൂവിനെ ക്ലീൻ ചെയ്തിടാം. വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, കമ്പനി ബ്രേക്ക് ഷൂ അല്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ബാക്കിലെ വീൽ ഹബ്ബായാലും ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. ടയറായാലും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, ടയറും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ സൈഡായാലും നിലവിൽ വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതിൻ്റെ വേരിയേറ്ററും ബോഡി അതിൻ്റെ റോളർ വെയിറ്റൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ബോക്സ് ഡ്രൈവ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. വർക്കിംഗ് കറക്റ്റാണ്, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. നമുക്ക് അതിനെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമുക്ക് എയർ ഫിൽറ്റർ ഒന്ന് മാറ്റിയിടണം കേട്ടോ. എയർ ഫിൽറ്റർ പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ ഒന്ന് മാറ്റിയിടണം. അതുപോലെ പ്ലഗും എയർ ഫിൽറ്ററും ഒരുമിച്ചാണ് നമുക്ക് വേണ്ടത്. പ്ലഗും കൂടി മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ പറയും, സ്പോഞ്ച് മോഡലാണ്. അത് അത്യാവശ്യം പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 50 രൂപയുടെ താഴെയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യണം. പിന്നെ കിക്കർ അടിച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടാകാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കുറച്ച് ദിവസം കയറിയിരുന്ന വണ്ടിയാകുകൊണ്ട് ചിലപ്പോൾ കാർബറേറ്ററിൽ അതിൻ്റെ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കയ്യോടെ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് അതിൻ്റെ ഫ്ലോട്ട് വാൾവും അതുപോലെ സ്ലോ ജെറ്റൊക്കെ മാറ്റി ഒന്ന് റീസെറ്റ് ആക്കാം. അപ്പോൾ കാർബറേറ്റർ അഴിക്കൽ നമുക്ക് ജനറൽ സർവീസിന് കൂട്ടത്തിൽ പെടുന്നതല്ല. കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാൻ ഏകദേശം നമുക്കൊരു 500-550 രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യണമെങ്കിൽ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. എസ്റ്റിമേറ്റിൽ കാർബറേറ്റർ ക്ലീനും കൂടി ഉൾപ്പെടുത്താം, അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതുപോലെ ചോക്കിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് സ്പീഡോമീറ്റർ വർക്കിംഗ് ആണ്. അപ്പോൾ സ്പീഡോമീറ്റർ കേബിളും അതിൻ്റെ മെക്കാനിസവും കംപ്ലൈൻ്റ് ആണ്. ഈ മീറ്റർ ഇവിടെ ഈ മീറ്ററും കംപ്ലൈൻ്റ് ആണ്, അതുപോലെ കേബിളും. അത് മാറ്റിക്കഴിഞ്ഞാലാണ് ആ സ്പീഡോമീറ്റർ വർക്കിംഗ് ആക്കാൻ പറ്റുള്ളൂ.
പിന്നെ അതിൻ്റെ ഫ്രണ്ടിലെ ഈ ഷോക്കപ്പിൻ്റെ ഈ രണ്ട് ബുഷ് നമുക്ക് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതുപോലെ ലിങ്ക് ബുഷൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിലെ ഈ ഒരു ബ്രേക്കിൻ്റെ കേബിൾ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു കേബിൾ നമുക്കത് മാറ്റി റീസെറ്റ് ചെയ്യണം, അത് ടൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് LH combi ബ്രേക്കിൻ്റെ കേബിൾ കുഴപ്പമില്ല, നമുക്ക് അതന്നെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലെ വീൽ ബെയറിങ് നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്, ആ വീൽ ബെയറിങ് കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ്റെ ഭാഗത്തുനിന്ന് വേറെ ഓടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ വേറെ സൗണ്ട് വ്യത്യാസമൊന്നും കേട്ടില്ല. നോർമലി സൗണ്ടിന് നിലവിൽ വേറെ കംപ്ലൈൻറ്റൊന്നായിട്ടൊന്നും കേട്ടതൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റാറായിട്ട് എൻജിൻ ഓയിലും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അതെ, പിന്നെ നമുക്ക് വാട്ടർ സർവീസ് ഈ മോഡൽ ഈ അഴിച്ചിട്ട് ഇതാണ് കംപ്ലീറ്റ് നല്ല രീതിയിൽ ചെളിയാണ് കാണുന്നത്. ഈ കാർബണിൻ്റെ ഭാഗത്തായാലും ഫുള്ള് ചെളിയാണ്. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഒന്ന് അഴിച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. നമ്മൾ വല്ല തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വല്ല തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പെയിൻറ്റൊക്കെ ടച്ച് ചെയ്തിടാൻ പറ്റും. ഇങ്ങനെ അഴിക്കുമ്പോഴേ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കയ്യോടെ ഇങ്ങനെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. എന്താ പറയുക, നമ്മൾ സാധാരണ വാഷിങ്ങിന് പിന്നെ നമുക്ക് 150 രൂപയാണ്. ഇങ്ങനെ ഫുള്ളായിട്ട് അഴിച്ച് വാഷ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് 300 രൂപയാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. എസ്റ്റിമേറ്റിൽ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ഉൾപ്പെടുത്താം. അത് വേണ്ടെങ്കിൽ നിങ്ങൾ പറയണ പോലെ ചെയ്യുള്ളൂ, വേണ്ടെങ്കിൽ വേണ്ട, അല്ലെ എന്താ ചെയ്യുന്നത് വെച്ചാൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ എല്ലാം നോക്കിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.